ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം എട്ടാം ദശകം പ്രളയവും ജഗത് സൃഷ്ടി പ്രകാരവും. പത്താം ശ്ലോകം. തതസ്ത്വദീയാദയിനാഭിരന്ധാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. അങ്ങയിൽ ലയിച്ചു കിടന്ന എല്ലാ പദാർത്ഥങ്ങളുടെയും സൂക്ഷ്മാംശം ഒരു മൊട്ടിന്റെ രൂപമാർന്ന് ദിവ്യമായ താമരപ്പൂവായി അവിടുത്തെ പൊക്കിളിൽ നിന്നും ഉയർന്നു വന്നു. പതിനൊന്നാം ശ്ലോകം. തതേ ദദംഭോരുഹ കുട്മളം തേ കളേപരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തമലം ന്യകൃന്ദത്. അവിടുത്തെ ശരീരത്തിൽ മുളച്ച് വേരുറച്ച് കാരണജലത്തിൽ പുറത്തുവന്ന ആ താമരമൊട്ട് തന്റെ പ്രകാശവീചികളാൽ ചുറ്റുമുള്ള ഇരുട്ടിനെ പൂർണ്ണമായും ഇല്ലാതാക്കി. പന്ത്രണ്ടാം ശ്ലോകം. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശി. അങ്ങയുടെ വീര്യത്താൽ നിലനിർത്തപ്പെട്ടതും ഇതളുകൾ വിടർന്നതും അതിവിചിത്രവുമായ താമരപ്പൂവിൽ വേദങ്ങളെല്ലാം സ്വയം തെളിഞ്ഞ അവസ്ഥയിൽ പത്മജന്മാവായി ബ്രഹ്മാവ് ആവിർഭവിച്ചു. പതിമൂന്നാം ശ്ലോകം. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിദ്ധമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസ വിഷ്ണു. പരമാത്മസ്വരൂപനായ ഭഗവാനെ, ഈ പാത്മകൽപ്പത്തിൽ ബ്രഹ്മാവിനെ ജനിപ്പിച്ചവനും ഗുരുവായൂരിൽ വസിക്കുന്നവനുമായ അല്ലയോ വിഷ്ണു ഭഗവാനെ, അനന്തമായ മാഹാത്മ്യത്തോടു കൂടിയ അവിടുന്ന് അടിയന്റെ രോഗങ്ങളെ ഇല്ലാതാക്കണേ. ഹരേ കൃഷ്ണ.